ദേശീയപാതയിലെ വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന സംഘത്തിലെ മുഖ്യ സൂത്രധാരൻ ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. നിരവധി കവർച്ചാ കേസുകളിലെ പ്രതികളായ ശിഹാബ്, അബ്ദുൾ മുദസിർ എന്നിവരാണ് പിടിയിലായത്. പുല്ലൂരിലെ പ്രവാസിയുടെ വീട്ടിലെ കവർച്ചാശ്രമത്തിനിടെ ഇവരുടെ ദൃശ്യങ്ങൾ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കാസർഗോഡ് എ.എസ്.പി നന്ദഗോപന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്.
ദേശീയപാതയോരത്തെ ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന സംഘത്തിലെ മുഖ്യ സൂത്രധാരനുൾപ്പെടെ രണ്ടുപേർ അമ്പലത്തറ പോലീസിന്റെ പിടിയിലായി. നിരവധി കവർച്ചാ കേസുകളിൽ പ്രതികളായ കർണാടക അതിർത്തിയിലെ മുറുത്തണ സ്വദേശി ശിഹാബ്, ദർലക്കട്ട സ്വദേശി അബ്ദുൾ മുദസ്സിർ എന്നിവരാണ് പിടിയിലായത്. പുല്ലൂരിലെ പ്രവാസി പി പത്മനാഭന്റെ വീട്ടിൽ വാതിൽ തകർത്ത് കവർച്ചാശ്രമം നടത്തിയ കേസിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരുടെ ദൃശ്യങ്ങൾ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇതാണ് പ്രതികളിലേക്കെത്താൻ പോലീസിന് സഹായകമായത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി പ്രതികൾക്കെതിരെ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ കാസർഗോഡ് എ.എസ്.പി നന്ദഗോപന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്. ഓഗസ്റ്റ് 25-ന് രാത്രി 9-നാണ് പുല്ലൂരിലെ പത്മനാഭന്റെ വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് മോഷണ ശ്രമം നടത്തിയത്. പത്മനാഭൻ അമ്മയ്ക്കൊപ്പം ആശുപത്രിയിൽ പോയ സമയത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. പത്മനാഭന്റെ ഭാര്യ സൗദാമിനി മുകളിലത്തെ നിലയിലെ മുറിയിൽ ഉണ്ടായിരുന്നു. കവർച്ചക്കാർ വാതിൽ കുത്തിപ്പൊളിക്കുന്ന ശബ്ദം കേട്ട് സൗദാമിനി നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ വീട്ടിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ഇരുവരും പിൻവശത്തെ വാതിൽ തകർത്ത് മതിൽക്കെട്ടിൽ നിന്നും താഴേക്ക് ചാടി രക്ഷപ്പെടുകയായിരുന്നു. പിടിയിലായ പ്രതി അബ്ദുൾ മുദസ്സിറിന്റെ കാല് ചാട്ടത്തിനിടയിൽ ഒടിഞ്ഞതിനെ തുടർന്ന് ചികിത്സ തേടിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അമ്പലത്തറ ഇൻസ്പെക്ടർ കെ.പി. ഷൈനിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഹെൽമറ്റ് ധരിച്ചാണ് പ്രതികൾ വീട്ടിനുള്ളിൽ കയറിയത്. പത്മനാഭന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച സിസിടിവി ദൃശ്യങ്ങളും വിരലടയാളങ്ങളുമാണ് പ്രതികളെ തിരിച്ചറിയാൻ സഹായിച്ചത്. ശിഹാബ് നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. 2019-ൽ പയ്യന്നൂരിൽ എടിഎം കൗണ്ടറിൽ കവർച്ചാശ്രമം നടത്തിയ കേസിലും കർണാടക കൊണാജയിലെ കവർച്ചാ കേസിലും ബേക്കൽ സ്റ്റേഷൻ പരിധിയിലെ ഒരു കവർച്ചാ കേസിലും ഇയാൾ പ്രതിയാണ്. ബദിയടുക്ക സ്റ്റേഷനിലെ എ.എസ്.ഐ P K. Prasad, civil police officer Muhammad Arif, Kasaragod police സ്റ്റേഷനിലെ senior civil police officer P P. Shaiju, Vidyanagar police സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ വി ഉണ്ണികൃഷ്ണൻ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അനിൽ പുളിക്കാൽ, ന്യൂസ് ബ്യൂറോ, പെരിയ.